ആ വീഡിയോ എടുക്കുകയാണോ? അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്, ഒരു 3 മിനിറ്റിന്റെ. നമ്മുടെ എയ്തന്റെ 8ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊരു അലങ്കോലപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് അവന്റെ ബർത്ത്ഡേക്ക് നമ്മൾ മുറിക്കാൻ പോകുന്ന കേക്ക്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുറത്താണ്, നമ്മളിങ്ങോട്ട് അകത്തേക്ക് ഇതുവരെയ്ക്കും കയറ്റിയിട്ടില്ല. അകത്തല്ല, നമ്മൾ ഈ പാർട്ടി നടക്കുന്ന ഈ സ്ഥലത്തേക്ക് നമ്മൾ കയറ്റിയിട്ടില്ല. ഇതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
സപ്രസിറ്റ്. മുഖത്തൊരു സന്തോഷമില്ലല്ലോ.
മുഖത്ത് എനിക്ക് സന്തോഷമില്ല ഗൈസ്. നാട്ടില് 500 രൂപയ്ക്കോ 400 രൂപയ്ക്കോ കിട്ടുന്ന ഈ കേക്കിന് ഇവിടെ 21 പൗണ്ടാണ്. ഇതെന്തിനാണോ 21 പൗണ്ട്? ഒരു 15 സെന്റിമീറ്റർ പോലും ഇല്ല. നോക്കിക്കേ, എന്റെ കയ്യിന്റെ ഒരു ഇത്രയേ ഉള്ളൂ. ആ പിന്നെ കൊച്ചിന്റെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട്. നിങ്ങളുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചുണ്ടോന്നേ?
എന്റെ ഒന്നാം ബർത്ത്ഡേയുടെ ഫോട്ടോസ് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ബർത്ത്ഡേ ഇല്ല, എത്ര നാളായിട്ട് ബർത്ത്ഡേ ഇല്ല, ഒന്നുമില്ല. ഡേറ്റ് ആരെങ്കിലൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ അറിയാം.
നിങ്ങൾ ഒന്നാം ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച ഫോട്ടോ എങ്കിലും കണ്ടിട്ടില്ലേ? ഞാൻ മുറിച്ചിട്ടുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല, ഫോട്ടോയും ഇല്ല.
പിള്ളേരുടെയൊക്കെ സമയം കൊള്ളാം. വലിയ ജനറേഷനിൽ ജനിച്ചാൽ മതിയായിരുന്നു.
അതിനെനിക്ക് കമന്റ്സ് ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിരിഞ്ഞു വളഞ്ഞിരിക്കുന്ന ഒരു മെഴുകുതിരിയാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നു, മെഴുകുതിരിയുടെ ഓരോ ഷേപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്. But very nice to see.
കുഞ്ഞോൻ, happy
Happy birthday to you. Happy birthday to you. Happy birthday to Ethan. Happy birthday to you. May God bless you too. May God bless you too. Happy birthday to you.
I'm fucking sorry.
Oh, ready. Cake is ready, മോനെ. ആ.
Oh, yeah.
Next നിന്റെയാ.
അടുത്ത മോന്റെ ചേച്ചിയുടെ.
വിജൃംഭിച്ചു പോയി, വിജൃംഭിച്ചു പോയി.
അടുത്ത ചേച്ചിയുടെ.
Next എന്റെ.
നെക്സ്റ്റ് നിന്റെ, സോറി.
നമ്മൾക്ക് കൊടുക്കണ്ടേ? Who's it? Oh, Mom.
വലത് കയ്യിൽ വേണം കൊടുക്കാൻ കേട്ടോ.
Okay.
ഒത്തിരി ക്രീം അല്ലേ?
But I
Wait a moment, ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കേക്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇതുപോലെ നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് പീസായിട്ട് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കേക്ക് എങ്ങനെ കറക്റ്റ് ആയിട്ട് മുറിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോളെ, കുഞ്ഞിനെ ഒന്ന് പിടിച്ചു തരണ.
Oh, അയ്യോ, അയ്യോ, അയ്യോ.
സോറി ഗൈസ്, ഇത് ഒരു അബദ്ധം പറ്റിയതാണ്. ഇങ്ങനെ പിടിക്കുക. ഇങ്ങനത്തെ ടോങ്സ്, ഇതിനെ ടോങ്സ് എന്നാണ് തോന്നുന്നു പറയാ. ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ.
കട്ട് ചെയ്തിട്ട് എന്നിട്ട് വളയ്ക്കും. എന്നിട്ട്
That's
cut ചെയ്തിട്ട് വളച്ച്.
കണ്ടോ, ഇങ്ങനെ നമുക്ക് കേക്ക് മുറിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ അടുത്ത പ്രാവശ്യം കേക്ക് മുറിക്കുമ്പോ ഇങ്ങനെ ട്രൈ ചെയ്തോളൂ കേട്ടോ.
അത് ചേച്ചിത്.
ആ കേക്ക് നല്ലതാണ്, പക്ഷെ കുറച്ച് ക്രീം കൂടുതലാണെന്നുള്ളൂ. അങ്ങനെ അപ്പൊ ഇത്രയുള്ള ഞങ്ങളുടെ കുട്ടി വ്ളോഗ്. ഞങ്ങൾ ഈ കേക്ക് തിന്നട്ടെ. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും തന്നേനെ കേട്ടോ. അപ്പൊ എന്റെ മോനൊരു ഉമ്മ കൂടി കൊടുത്തോട്ടെ കേട്ടോ. അപ്പൊ thanks for watching.